നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭീതി വന്നതോടെ വിദ്വേഷ പരാമർശങ്ങൾ അഴിച്ചുവിടുകയാണ് ബി ജെ പി രാജ്യത്ത്. ആദ്യഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്ന് മോദിയും കൂട്ടരും മനസ്സിലാക്കിയത് കൊണ്ടാണ് വിദ്വേഷങ്ങളുടെ ഒരു കെട്ട് തന്നെ രാജ്യത്ത് അഴിച്ചുവിടുന്നത്. ഇതിലൂടെ ജനങ്ങൾക്കിടയിൽ കോൺഗ്രസ് എന്ന പാർട്ടിയെക്കുറിച്ച് തെറ്റിദ്ധാരണ പടർത്തുക മാത്രമാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നെറികെട്ട രാഷ്ട്രീയം ബി ജെ പി കളിക്കുന്നതും. പ്രധാനമന്ത്രി തന്നെ രാജ്യത്ത് വിദ്വേഷ പ്രസംഗങ്ങൾ അഴിച്ചുവിടുമ്പോൾ തങ്ങളുടെ അണികളും അത് ഏറ്റുപിടിക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതിനുവേണ്ടി തന്നെയാണല്ലോ ഇത്തരം സന്ദർഭങ്ങൾ രാജ്യത്ത് സൃഷ്ടിക്കുന്നത്. പക്ഷേ ഇവിടെ അടിതെറ്റിയിരിക്കുകയാണ് ബി ജെ പിക്ക് ഇപ്പോൾ. ഉത്തരേന്ത്യ പോലെയാണ് ദക്ഷിണേന്ത്യ എന്ന് കരുതി വിദ്വേഷം വാരി വിളമ്പാനെത്തിയപ്പോൾ ഒരിക്കലും ചിന്തിച്ചു കാണില്ല ഇതിനെതിരെ നടപടി ഉണ്ടാകുമെന്ന്. എന്നാൽ ഇപ്പോൾ അതും സംഭവിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ സമൂഹ മാധ്യമത്തിൽ വിദ്വേഷ പോസ്റ്റ് ഇട്ടതിന് കർണാടക ബി ജെ പിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണിപ്പോൾ. കോൺഗ്രസ് നൽകിയ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം മല്ലേശ്വരം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. എക്സിൽ കർണാടക ബി ജെ പിയുടെ ഔദ്യോഗിക അക്കൗണ്ടിലെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയോ അതോ മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയോ എന്ന പോസ്റ്റിന്റെ പേരിലാണ് നടപടി. ഇരുവിഭാഗങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വളർത്താൻ ശ്രമിച്ചതിനാണ് കേസ്. ജനപ്രാതിനിധ്യ നിയമത്തിലെ നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി അൻപത്തിമൂന്നാം വകുപ്പ് പ്രകാരവുമാണ് കേസ്. മുസ്ലിങ്ങൾക്ക് സ്വത്ത് വിതരണം ചെയ്യും, പ്രത്യേക സംവരണം നൽകും, മുസ്ലിങ്ങളെ നേരിട്ട് ജഡ്ജിയായി നിയമിക്കും തുടങ്ങിയവ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലുണ്ടെന്ന വസ്തുതാവിരുദ്ധ പോസ്റ്റാണ് ബി ജെ പി സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ചത്. എന്തായാലും ഉത്തരേന്ത്യയിലെ പോലെയാണ് ദക്ഷിണേന്ത്യ എന്ന് കരുതി രാജ്യത്ത് സംഘർഷം സൃഷ്ടിക്കാൻ വിദ്വേഷം പ്രചരിപ്പിച്ചപ്പോൾ ഇങ്ങനെയൊരു അടി കിട്ടും എന്ന് പ്രതീക്ഷിച്ചു കാണില്ല. ഇത് കർണാടകയാണ്, ഡി കെ ശിവകുമാറിന്റെയും സിദ്ധരാമയ്യയുടെയും കർണാടക. ഇവിടെ മതത്തിന്റെ പേരിൽ വർഗീയത സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ അതിനെ മുളയിലെ നുള്ളിക്കളയുമെന്ന് ബി ജെ പിക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. കോൺഗ്രസിനിട്ട് ഒരു പണി കൊടുക്കാമെന്ന് വിചാരിച്ച് അവസാനം ബി ജെ പിക്ക് തന്നെ പണി കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. എന്തായാലും ഈ ഒരു നിമിഷത്തിൽ കോൺഗ്രസ് ക്യാമ്പിൽ ആഹ്ലാദം അലയടിക്കുകയാണ്.